അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാ സുഖമായിരിക്കുന്ന എല്ലാവരും? ഞാൻ രണ്ട് ദിവസം മുമ്പേ ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു സാജിദ സാജിനെ കുറിച്ചിട്ട്. ഞാൻ അങ്ങനെ അവളെ അത്ര മോശമായിട്ടൊന്നല്ല അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ജീവിതം, നല്ല മക്കൾക്കും ഹൈറായൊരു ജീവിതം കിട്ടട്ടെ എന്നും അവള് അവളുടെ മക്കളുടെ ആ ഒരു ചെറുപ്പകാലം തന്നെയാണ് സെയിം ഞാനും എന്റെ ഉപ്പയില്ലാത്ത, വേറൊന്നുമല്ല, ഉപ്പയില്ലാത്തൊരു ചെറുപ്പകാലം തന്നെയായിരുന്നു എനിക്കും എന്നാണ് ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് അവൾ കുറച്ചും കൂടി ഇപ്പം ഉള്ള വീഡിയോസിൽ അവളുടെ ആ ഒരു മനസ്സിനേറ്റ ആഘാതം കൊണ്ടായിരിക്കും ഇങ്ങനെ പ്രതികരിക്കുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ സമൂഹത്തിനോട് കുറച്ചും കൂടി സോഫ്റ്റായിട്ടൊന്ന് സംസാരിച്ചൂടെ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് ലാസ്റ്റിലത്തെ വീഡിയോ ആണ് അവളെ പറ്റിയിട്ടുള്ളത് പറഞ്ഞു വന്നത്. എന്താന്ന് വെച്ചാൽ ഒരു പെണ്ണും സഹിക്കൂല. പിന്നെ എന്താ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, പാപി ചെന്നോടം പാതാളം, അതുപോലെ എന്തെല്ലോ എന്റെ ഉമ്മയെല്ലാം പറയുന്ന ഒരു ചൊല്ലുണ്ട്, എന്താ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. അതാണ് അതിന്റെ ഒരു ശരി. എന്താണെന്നറിയാവോ, അവളുടെ ഭർത്താവിന്റെ പെങ്ങൾ ഇപ്പം അവൾക്കെതിരെ ഗുരുതര ഒരു ആരോപണം ഉന്നയിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. എന്ത്? ആ നാല് മാസം അവളുടെ ഭർത്താവ് മരിച്ചിട്ട് ശേഷം നാല് മാസം അവള് എന്ത് ചെയ്യുകയായിരുന്നു? അത് നിങ്ങൾ അന്വേഷിച്ചോ? അവൾക്ക് വേറൊരു ഗർഭം ഉണ്ടായിരുന്നു, ആ ഗർഭം കലക്കാൻ അവൾ പോയിരുന്നു എന്ന് വേണ്ട, നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇന്ന് രാവിലെയാണ് സാജിദാടെ ഒരു വീഡിയോ ഞാൻ കാണാനിട വന്നത്. സത്യം നിങ്ങളോട് പറയുക കൂട്ടുകാരെ, വല്ലാത്ത വിഷമം തോന്നിപ്പോയി. കാരണം എന്താന്ന് വെച്ചാൽ തെറ്റുപറ്റാത്തവരായിട്ട് ആരും ഉണ്ടാവൂല. അവളുടെ ആ പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാവുന്നിടത്തോളം അപ്പുറമാണ് എന്ത് സ്വന്തം ഭർത്താവിന്റെ പെങ്ങള് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കല്. എന്തോ ആയിക്കോട്ടെ, അവളെ വിളിച്ചിട്ട് പറഞ്ഞൂടെ? അവളോടുള്ള ദേഷ്യം തീർക്കല് അവളോട് വിളിച്ചിട്ട് പറഞ്ഞൂടെ? ഒരു പെണ്ണിനെ അവള് പോയി കഴിഞ്ഞാൽ ഉപ്പയും ഇല്ല, അവളും പോയി കഴിഞ്ഞാൽ മക്കൾക്ക് ആരുണ്ട്? അത് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഒന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്. എനിക്ക് അവളുടെ ആ ഒരു അവള് അവളെ പറ്റിയിട്ട് പറയുന്നവർക്കെതിരെ കേസ് കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ, അതൊക്കെ ആരായി കഴിഞ്ഞാൽ ഈ ഞാനായി കഴിഞ്ഞാലും പറയും. എന്ന് വെച്ചാൽ നമ്മളെ പറ്റിയിട്ട് ഇല്ല, എന്താ ഞാൻ ഇല്ലാത്ത ഗർഭം എന്റെ മേല് വെച്ച് എന്താ വീഡിയോസ് പ്രതികരിച്ച് വീഡിയോസ് ഇടുന്നവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കുന്ന അവ ചെയ്യണം, ചെയ്യേണ്ട കാര്യം തന്നെ. മാനം വിറ്റിട്ട് ഒരാളും ഒരു പെൺകുട്ടിയുടെ മാനം വിറ്റിട്ട് കാശാക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഞാനും ഒരു സ്ത്രീയാണ്. സത്യം പറഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവളെന്തോ ചെയ്തോട്ടെ, പക്ഷേ ഒരു സ്ത്രീ തന്നെയാണ്. ഞാൻ എന്നും പറയാറില്ലേ, ഒരു സ്ത്രീ തന്നെയാണ് മറ്റൊരു സ്ത്രീക്ക് പാര. എത്ര അവള് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ വിളമ്പുന്നത് അവളെ വിളിച്ചിട്ട് പറയൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കും, അങ്ങനെയല്ലേ ചെയ്തൂടെ? ഇത് എത്ര നീചമായ ഒരു പ്രവൃത്തിയാണ്.
അവളതിൽ പറയുന്നുണ്ട്, ഒരു നേരം അവളെ ഭർത്താവ് മരിച്ച ഒരു വർഷം കഴിഞ്ഞു, ഇത്ര നേരം വരെ മക്കളെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത്. എന്നിട്ടും പക തീരാണ്ട് അവൾക്കെതിരെ ഇങ്ങനത്തെ എല്ലാം ആരോപണം ഉന്നയിക്കുമ്പോൾ ജനങ്ങൾ, ഞാൻ പറയട്ടെ, ജനങ്ങൾ ഏതാണ് സത്യം എന്നുള്ളത് തിരിച്ചറിയണം. ഇനിയിപ്പോൾ എന്ത് തന്നെ സത്യമായി കഴിഞ്ഞാലും എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു പെണ്ണിനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത് അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല. ഞാൻ സാജിദ സാജിദ ഭാഗം പിടിച്ച് പറയുന്നതല്ല. ഒരു പെണ്ണിനെ ഇങ്ങനെ ഇല്ലാവചനം പറഞ്ഞിട്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ, അവള് എന്തെങ്കിലും പോട്ടെ, അവള് ആത്മഹത്യ ചെയ്യണമെന്നില്ല. മനസ്സിനേൽക്കുന്ന ആഘാതം ഉണ്ടല്ലോ, എനക്കെല്ലാം അറിയാം അത് വിഷമം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. മനസ്സിനേൽക്കുന്ന ആഘാതം കൊണ്ട് എന്തെങ്കിലും പറ്റിപ്പോയാൽ ആ അഞ്ച് മക്കൾക്ക് ആരുണ്ട്? ആ ഉമ്മ കൂടി നഷ്ടപ്പെട്ടാൽ ആ മക്കൾക്ക് ആരുണ്ട്? അത് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതോ അവൾ മരിച്ചു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? ഞാനും അവളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഉള്ളത് തന്നെയാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾക്കും വരാലോ, നിങ്ങൾക്കും വരാം. നിങ്ങൾക്ക് മുഖം എന്തിനാ മുഖം വെളിവാക്കാണ്ട് വന്നിട്ട് പറയുന്നത്? മുഖം തുറന്ന് കാട്ടിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നൂടെ? ഒരാളുടെ തറവാട്ട് സ്വത്തല്ല സോഷ്യൽ മീഡിയ, ആർക്ക് വേണമെങ്കിലും വന്നിട്ട് പോവാം. അത് അവൾ യൂട്യൂബിലുണ്ട്, അവൾ യൂട്യൂബിൽ നിന്ന് പൈസ വാരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് പറഞ്ഞുകൊണ്ടാണ് പോലും ഇങ്ങനത്തെ ഇല്ലാ വചനമെല്ലാം പറയുന്നത്. ഉള്ളതോ ഇല്ലാത്തതോ അള്ളാഹു ആയാലും അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഞാൻ അതിൻ്റെ ഒരു സൈഡ് മാത്രമാണ് ഞാൻ പറയുന്നത്. അവളുടെ ആ ഒരു വീഡിയോ കേട്ടപ്പം മനസ്സിൽ വല്ലാണ്ട് കൊണ്ടുപോയി കേട്ടോ. കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്. ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടുത്തുനിന്ന് ഒരുപാട് വേദനകൾ നമുക്കെല്ലാവർക്കും കിട്ടാറുണ്ട്, നമ്മൾ സബൂർ ചെയ്ത് നിൽക്കാറുണ്ട്. ഏഹ് ഇത് അങ്ങേ അറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. അവരുമായിട്ടൊരു ബന്ധം ഇല്ല എന്ന് സാജിദ വേറെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ടൊരു ബന്ധം ഇല്ല. പിന്നെ അവർ എന്തിനാണ് ഇങ്ങനെ ദ്രോഹം, ഉപകാരം ഇല്ലെങ്കിൽ പിന്നെ ഉപദ്രവിക്കാണ്ട് ഇരുന്നൂടെ എന്നാണ് എൻ്റെ ചോദ്യം. ആർക്കായി കഴിഞ്ഞാലും അവള് പറയുന്ന ഭാഷ ചില സമയത്ത് സാജിദാൻ്റെ ഭാഷ ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല. കാരണം അവൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ എന്താ പറയുക, അത് കേട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ കമൻറ്റിനുള്ള റീപ്ലൈ ആയിക്കഴിഞ്ഞാലും അത് അവളുടെ മുഖത്തും അവളുടെ ഭാഷയിലും സം സംഭാഷണത്തിലും സംസാര ശൈലിയിലും പ്രകടമാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും നെഗറ്റീവ്സ് വരുന്നതെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും അള്ളാഹു ഹൈറാക്കട്ടെ, അത്രമാത്രം. കാണും കേൾക്കും ചെയ്യുമ്പോൾ വിഷമമുണ്ട്. വിഷമമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനെതിരെ പ്രതികരിച്ചത് കേട്ടോ. ഒരാൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഒരാണല്ല, ഒരു സ്ത്രീയാണ്. വേറെ ഒരാളൊരു സൈഡില്ലാണ്ട് ഒരു സ്ത്രീയാണ്.
പിന്നെ പിന്നെ ഒന്ന് സാജിദാനോട് പറയാനുള്ളത്, പിന്നെ സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ട് എന്തും തരണം ചെയ്യാനുള്ള കെൽപ്പ് മനസ്സിനുണ്ടാക്കണം എന്നുള്ളതാണ്. എന്തും തരണം ചെയ്യണം. പോസിറ്റീവ് മാത്രമല്ല വരിക, അങ്ങേയറ്റം നെഗറ്റീവ്സ് വരും. എന്നെയല്ലേ എന്തെല്ലാം പറഞ്ഞേക്ക്, ഞാനൊന്നും ഇവിടെ ഇരിക്കേണ്ട വ്യക്തിയേ അല്ല. അപ്പം അതുകൊണ്ട് അതിന് പറ്റൂലെങ്കിൽ പൊന്നുമോളെ ഇതൊഴിവാക്കിയിട്ട് വേറെ എന്തെങ്കിലും നമുക്ക് നീ വല്ല ജോലിയും നോക്കിയിട്ട് കഴിയുക. ഇത് രണ്ടും കൽപ്പിച്ച് വരേണ്ട ഒരു സ്ഥലമാണ്, വരേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. കാരണം പല മാതിരി ജനങ്ങളായിരിക്കും, നമ്മുടെ ഇഷ്ടത്തിനൊന്നും അവർ പ്രതികരിച്ചു എന്ന് ഇരിക്കൂല. ഏ ഞാനിത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാനെല്ലാം വന്നത്. എന്നിട്ടും ഞാൻ ചില സ്ഥലങ്ങളിലെല്ലാം തകർന്ന് തളർന്നു പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും തളരാതെ മുന്നോട്ട് ജീവിച്ച് കാണിക്കണം. നമ്മൾ പറയുന്ന വാക്കുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല സാജിദ. അതുകൊണ്ട് മൗനം വിദ്വാന് ഭൂഷണം എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. എങ്ങനെ ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ ഗർഭം ഉണ്ടാക്കി കളഞ്ഞു അത് ഇത് എന്നൊക്കെ പറയുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, ഒരാളിതിന് കൂട്ടു നിൽക്കൂല. ഈ വേണ്ടാത്ത ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും പരസ്യമായിട്ട് ലോകത്തോട് വിളിച്ച് പറയുമ്പോൾ ഇതൊരു പെണ്ണും ഇതിനെ കൂട്ടു നിൽക്കില്ല. പക്ഷെ ഇതിന് പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. അല്ലാത്ത കാര്യങ്ങളിൽ കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് മൗനം പാലിക്കുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ മൗനം പാലിക്കുക. എല്ലാവർക്കും കമൻറ്റിനായി കഴിഞ്ഞാലും റീപ്ലൈ കൊടുക്കാൻ നിന്നാൽ പിന്നെ അതിനേ നേരം കാണുള്ളൂ, അതിനേ നേരം കാണുള്ളൂ. അപ്പം അതുകൊണ്ട് ആ മക്കൾക്കും നിനക്കും ഒക്കെ നല്ല പടച്ചോന് നല്ല എന്താ പറയുക ആഫിയത്തും ദീർഘായുസും നല്ലൊരു ഹൈറും ബർക്കത്തും പടച്ചോൻ തരട്ടെ. കാരണം എനിക്കറിയാം മക്കളെയും കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന ഒരു ഇതും എല്ലാം അറിയാം. അപ്പം അതുകൊണ്ട് കുറച്ചും കൂടി എല്ലാവരോടും നല്ല, ഇപ്പോൾ ഞാൻ പറയുന്ന പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, എന്തോ പറഞ്ഞോട്ടെ, നിന്നെ ആരെന്തോ പറഞ്ഞോട്ടെ, നീ അള്ളാഹുവിലും നമ്മുടെ ഇസ്ലാമിലും നമ്മുടെ ദീനിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ ക്ഷമ കൈക്കൊള്ളണം. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് ആരുള്ളത്, നമ്മുടെ റബ്ബുള്ളത്. അതുകൊണ്ട് നീ ക്ഷമിക്കണം, ക്ഷമിച്ച് മുന്നോട്ട് പോ. നിനക്ക് പടച്ചോന് ഒരു ഹൈറ് തരും. അള്ളാന്റെ പക്കൽ തവക്കൽ കൊടുക്ക്, അള്ളാഹുവിനോട് തവക്കൽ കൊടുക്കുക, അള്ളാഹിനോട് സുജൂതി കടന്നിട്ട് പ്രാർത്ഥിക്ക്. അതുപോലെ ആരെന്ത് നിന്നെ കുറിച്ച് റിയാക്റ്റീവ് വീഡിയോ ചെയ്തോ അല്ലെങ്കിൽ അവരുടെ എല്ലാം ചാനലിൽ കയറിയിട്ട് നീ ഒന്നും ആരോടും പറയാൻ പോണ്ട. ഒരാൾ ഇങ്ങനെ വേണ്ടാത്ത കമൻറ്റെല്ലാം കൊണ്ടുപോയി ഇട്ടിട്ട് എന്തിനാ വെറുതെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നത് സാജിദ? അപ്പം അതുകൊണ്ട് ഒരു ജ്യേഷ്ഠത്തിൽ പറയുന്നു എന്നുള്ള ഒരു ഇതിൽ എടുത്താൽ മതി കേട്ടോ. അള്ളാഹ്ക്ക് തവക്കൽ ചെയ്യ്. റബ്ബിനോളം കഴിവുള്ള ഒരാളും ഇല്ലാലോ. ആ റബ്ബിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുക.
ആര് തളർത്താൻ നോക്കിയാലും നീ കേൾക്ക്, ആര് പടപ്പുകൾ തളർത്താൻ നോക്കിയാലും തളരൂല നീ. നമ്മുടെ റബ്ബ് തന്നെ തളർത്തണം. അപ്പം അതുകൊണ്ട് തവക്കൽ കൊടുക്ക്. അഞ്ച് വക്തും നിസ്കരിച്ച് റബ്ബിനോട് ദുആയിരക്ക്. അള്ളാഹു ഹൈറാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ക്ഷമിക്കുക. സബൂറിനും എൻ്റെ ഉമ്മയെല്ലാം പറയൂ സബൂറിന് സുൽത്താൻ ഭട്ടാണ് എന്ന്. സബൂറിന് സുൽത്താൻ ഭട്ടാണ്, അതുള്ളത് തന്നെയാണ്. ക്ഷമിക്ക്. ഇന്ന് ഒരു താഴ്ച ഉണ്ടെങ്കിൽ നാളെ ഒരു ഉയർച്ച ഉണ്ടാവും. നിന്റെ മക്കള് നല്ല നിലയിൽ വന്ന് നല്ല നല്ല പൊന്നു പോലെ നിന്നെ നോക്കുന്ന ഒരു ടൈം വരും. അങ്ങോട്ട് കൊടുക്ക്. ഇന്നത്തെ ഈ ഒരു ദിവസം മാത്രമല്ല, ഇനി അങ്ങനെ എത്ര എത്ര നാളുകൾ, നല്ല നാളുകളെ കുറിച്ച് ചിന്തിക്ക്. ഇപ്പത്തെ ഈ കഷ്ടപ്പാടൊന്നല്ല, നാളെ എനിക്ക് എൻ്റെ മക്കളാലെ ഞാൻ നേരാവൂലേ എന്നുള്ളൊരു ചിന്ത കൊടുക്ക്. ആ മക്കൾ വളർന്നു വരികയല്ലേ, താഴോട്ടല്ലാലോ, മുമ്പോട്ട് അവർ ഉയർന്നു വരികയല്ലേ, അങ്ങോട്ടുള്ള ചിന്ത കൊടുക്കുക കേട്ടോ. ക്ഷമിക്കുക. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ക്ഷമിക്കുക. എല്ലാവർക്കും ഒന്ന് റീപ്ലൈ കൊടുത്തിട്ടും പ്രതികരിച്ചിട്ടും കാര്യമില്ല, ശത്രുക്കളെ ഉണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അള്ളാഹു ഹൈറാക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.